നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആവോലി പഞ്ചായത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ജിമ്മിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ ആനിക്കാട് ചിറയ്ക്ക് സമീപം ഓപ്പൺ ജിം പ്രവർത്തനമാരംഭിച്ചു. ഉയർന്ന ഗുണനിലവാരമുള്ള പത്ത് ഉപകരണങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ജിമ്മിൽ ഒരുക്കിയിട്ടുണ്ട്. ചുറ്റും നടപ്പാതയോടുകൂടി നാല് ഏക്കറോളമുള്ള ചിറയ്ക്ക് സമീപമാണ് ജിം ഉപകരണങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. വ്യായാമം ചെയ്യുന്നതിനായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഏത് പ്രായത്തിലുള്ളവർക്കും ജിമ്മിലെത്താം. ആവോലി പഞ്ചായത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആവോലി ഡിവിഷൻ മെമ്പറുമായ ഉല്ലാസ് തോമസ് നിർവഹിച്ചു.
ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും വ്യായാമക്കുറവ് കൊണ്ടും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒട്ടേറെ ആളുകൾക്ക് നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് രോഗത്തിനെല്ലാം അടിമപ്പെടുന്നത് കാണുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ എൺപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തിലും ഒരു പ്രദേശ ഒരു സ്ഥലത്തെങ്കിലും നമ്മുടെ ഓപ്പൺ ജിമ്മ് സ്ഥാപിക്കുക എന്നുള്ള തീരുമാനം എടുക്കുകയും അതനുസരിച്ച് ഇന്നിപ്പോൾ ആവോലി ഡിവിഷനിൽ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ആവോലി ഡിവിഷനിലെ രണ്ടാമത്തെ ഓപ്പൺ ജിമ്മ് നമ്മുടെ ആനിക്കാടുള്ള ചിറയോട് ചേർന്നുള്ള വിശാലമായ സ്ഥലത്ത് നമ്മൾ ഇന്ന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവും നൽകുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ഈ ആനിക്കാ ആവോലിയിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president George Thekkumpuram, standing committee ചെയർമാൻമാരായ ആൻസമ്മ വിൻസെന്റ്, ബിന്ദു ജോർജ്, പഞ്ചായത്ത് അംഗങ്ങളായ അഷറഫ് മൊയ്തീൻ, ബിജു മുള്ളൻകുഴി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.